Hello friends, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ.
hello friends, സ്വാഗതം.
ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ഔഷധ കഞ്ഞിയാണ്. മുക്കുറ്റി കൊണ്ടൊരു ഔഷധ കഞ്ഞി.
അതെങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്.
അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ?
പോയാലോ?
വാ.
അപ്പൊ നമ്മള് പച്ചരി ഒരു നാഴി നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടാ.
പോലെ അരി പച്ചരി. ഏത് റേഷൻ അരി കിട്ടിയ പച്ചരി.
ആ റേഷന്റെ പച്ചരിയാണ്.
പിന്നെന്താ വേണ്ടതിന്?
ഇത് നമുക്ക് നന്നായി വേവിച്ചെടുക്കാം ആദ്യം വെള്ളം ഒഴിച്ചിട്ട്.
ആ ആ ഇത്രയൊക്കെ വെള്ളം വേണ്ടി വരില്ലേ?
ആ
അപ്പം നമുക്കത് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തിട്ട്
ഇതൊരു ഔഷധ കഞ്ഞിയാണ് കേട്ടാ.
അതെ
മുക്കുറ്റി കൊണ്ടൊരു ഔഷധ കഞ്ഞി. നമ്മൾ മധുരമൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കണം കേട്ടാ.
ആ മധുര ശർക്കരയോ
ആ വാ
അത് വേര് നന്നായി കഴുകണം കേട്ടോ. മണ്ണിൻ്റെ ഒരു അംശം പാടില്ല, ഇതിലൊക്കെ മണ്ണുണ്ട്.
അമ്മ മാഷാണ് മാഷാണ്.
മാഷ.
ഇന്ന് വന്നിട്ട് ക്ലാസ് ഒക്കെ എടുത്ത് തന്നു.
അപ്പൊ നമ്മുടെ അരി ഒരുവിധം വേവായിട്ടുണ്ട് കേട്ടാ. ദേ നമ്മള് ശർക്കര ഉരുക്കി ഒഴിക്കാനായിട്ട് ദേ ശർക്കര ചെറുതാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇനി ഉരുക്കി ഒഴിക്കണം കേട്ടാ. ഇത്തിരി വെള്ളം കൂടുതൽ വെച്ചതാണ്, അരിയിൽ വെള്ളം കുറവായതുകൊണ്ട് നമ്മൾ ശർക്കരയിലേക്ക് ഇത്തിരി വെള്ളം കൂട്ടിയെടുത്താണ് കേട്ടാ. ഇന്ന് നമുക്ക് നമ്മുടെ ഔഷധക്കൂട്ടായ മുക്കുറ്റി ഇത് അരച്ചെടുക്കണം കേട്ടാ.
അതും വേറെ എന്തെങ്കിലും ചേർക്കും അരയ്ക്കാം. നാളെ അരക്കില്ല.
നാളെ അരക്കണില്ല, ടേസ്റ്റ് വേറെ ജീരകം സമൂല്യം.
ആ മുക്കുറ്റി അത് തന്നെ അരിഞ്ഞു കിട്ടോ?
ഇത് നമുക്ക് തന്നെ അറിയാൻ പറ്റും നോക്കാം.
അറിയാ, അമ്മിയമ്മ വെച്ച് അരക്കേണ്ടി വരും.
അല്ലെങ്കിൽ പിന്നെ അമ്മിയും വെച്ചരയ്ക്കാം.
മിക്സിയിൽ അരിയില്ല, അത്
എന്നാ അമ്മിയും വെച്ചരയ്ക്കാം.
അമ്മയമ്മ വെച്ചരയ്ക്കാം. അമ്മ കഴുകെടുക്കണ്ടേ,
അമ്മയ്ക്ക് എഴുതി ഉണ്ടാക്കാൻ ഒരു പാടാണ്.
അതാണ്.
അപ്പൊ നമ്മള് മുക്കുറ്റി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മള് എനിക്ക് അരിച്ചൊഴിക്കുകയാണ് കേട്ടാ.
ഫുള്ളായിട്ട് അരിഞ്ഞിട്ടില്ല, കുറച്ചായി തന്നെ. അപ്പം അതിൻ്റെ ചാറ് മാത്രം ഒഴിക്കണുള്ളൂ കേട്ടോ, നീര് മാത്രം. അമ്മിയും അരക്കണം. അമ്മി ഒന്നും അരയ്ക്കാൻ പറ്റിയില്ല അല്ലേ? നല്ല ഗുണം കിട്ടും.
നല്ല കനപ്പുണ്ടാവും തോന്നുന്നുണ്ട് കേട്ടാ.
എന്താ നോക്കി നോക്കിയേ, കനപ്പുണ്ടോ നോക്കി.
ഏയ് ഇത്ര കനപ്പില്ല.
ഇല്ല,
ഞാനിത് കുറി വരച്ചിട്ടേ ഉള്ളൂ, കഴിച്ചിട്ടില്ലേ, അതാണ് അധികം കനപ്പില്ല. നമുക്കിനി ശർക്കര പാനി ഒഴിക്കാം.
പച്ച നിറമായിട്ടാ.
ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാം.
നാളെ ഇട്ടിട്ടല്ലേ അരയ്ക്കാം.
ആ ഇട്ടിടാം. തീ കത്തിച്ചു കൊടുക്കാം.
ഇനി ആ വെള്ളം ലേശം ശർക്കര നീര് കൂടുതലായിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ.
വെള്ളം കൂടുതലാണ്. നാളെ ഇടാം തരും.
നാളികേരം ജീരകം കൂടാൻ. അപ്പം നമുക്ക് കുറച്ച് നല്ല ജീരകം എടുത്തിട്ടുണ്ട്, തിരുമ്മി ചേർക്കാം കേട്ടോ. നമ്മുടെ നാളികേരം ചെരുകി വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് മധുരം കുറവാണ്. മധുരം വേണ്ടവർക്ക് മധുരം കൂട്ടിയില്ല കേട്ടാ.
ആ മധുരം നാല് രണ്ടോ മൂന്നോ നാലോ എത്ര എണ്ണാണെങ്കിൽ ഇടാം കേട്ടോ. രണ്ടച്ച് മധുരം കുറവാണ് കേട്ടോ അതില്. പിന്നെ ഇതില് മുക്കുറ്റിയും കൂടി ചേർന്നപ്പോഴേ
മധുരം അപ്പം ഇത്തിരി കൂടെ കൂടുതൽ ഇടേണ്ടി വരും.
ആ ശരിക്കൊരു മൂന്നച്ചിടേണ്ടി വരും. നമ്മൾക്ക് മധുരം കുറവ് വേണ്ടാത്ത കാരണം വേണ്ടുള്ളത് കൊണ്ട് നമ്മൾ രണ്ടച്ച ഇട്ടിട്ടുള്ളൂ കേട്ടോ.
ഇടേണ്ടി വരും. നമ്മൾ ഇട്ടിട്ടോ. അപ്പോൾ നമ്മൾ നെയ്യ് ഒഴിക്കുകയാണ് കേട്ടോ.
പായസമൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒടുവ് നമ്മൾ കുറച്ച് നെയ്യ് ചേർക്കാണ് കേട്ടോ.
മീൻകാർ കൊണ്ട് വേഗം കഴിക്കാം. നായ്ക്കൾ ഇവിടുന്ന് ഓടിയിടും. തട്ടി കളയോ. കഴിഞ്ഞില്ലേ പരിപാടി? കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഓക്കെ. നമ്മുടെ പായസം
അപ്പൊ നമുക്ക് പായസത്തിലേക്ക്, പായസം എന്ന് പറയില്ല, മുക്കുറ്റി ഔഷധക്കഞ്ഞി നമുക്കതിലേക്ക് വിളമ്പാം.
കഞ്ഞിയല്ല, ചോറായി അല്ലേ?
വെള്ളം നന്നായി വറ്റിച്ചെടുത്തു കേട്ടോ.
ഇങ്ങനെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞ്
ഹലോ ഫ്രണ്ട്സ്, അതേ നമ്മൾ കഴിച്ചോക്കാൻ പോകണ്ട.
അപ്പൊ മുക്കുറ്റി ഔഷധക്കഞ്ഞി നമ്മൾ കഴിക്കുകയാണ് കേട്ടാ. മുക്കുറ്റിക്ക് പല ഔഷധ ഗുണങ്ങളുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക.
നല്ല ചൂടാണ്,
മൈഗ്രെയിൻ്റെ തലവേദന, അതുപോലെ മൂലക്കുരു, പ്രമേഹം, അങ്ങനെ ഒട്ടനവധി രോഗങ്ങൾക്ക് നല്ലതാണ് മുക്കുറ്റി കേട്ടാ. അപ്പൊ ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക, കഴിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു കേട്ടോ.
കുഴപ്പമില്ല, നല്ല മധുരമൊക്കെ ഉണ്ട്,
അപ്പോൾ ഇതിന്റെ കനപ്പും കുത്തൊന്നും ഇല്ലാണ്ടിരിക്കാൻ നമ്മൾ ഇത്തിരി മധുരം പിള്ളേർക്ക് കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്താൽ ഇത് ഇതിൽ ചേർത്തുണ്ടെന്ന് അറിയ പോലും ഇല്ല കേട്ടോ. അത്ര കനപ്പുള്ള സാധനമല്ല. അപ്പൊ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പറുണ്ട്.
നന്നായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റിനും നമ്മുടെ സാധാരണ നമ്മൾ പായസം കഴിക്കുന്ന പോലെ തന്നെ ഒരു വ്യത്യാസം നമുക്ക് ഇതിൽ അനുഭവപ്പെടുന്നില്ല.
പായസം കഴിക്കണം. അങ്ങനെ മുക്കുറ്റിയൊക്കെ കാണുമ്പോൾ കളയണ്ട, ആവശ്യം നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്.
പണ്ട് കാലത്തൊക്കെ മുറിവിന് ഇതാ ഇതാണ് പരട്ടാന്ന്.
രണ്ട്
ആശുപത്രികളൊക്കെ വരും മുന്നേക്കെ മുറിവൊക്കെ പറ്റി പറ്റി കഴിഞ്ഞാൽ മഞ്ഞളും മുക്കുറ്റിയും അരച്ചിടാ ചെയ്യാറ്. അപ്പൊ അത്രയും ഔഷധ ഗുണം.
തല തലവേദനയ്ക്കൊക്കെ നല്ലതാന്ന് പറയുന്നത്.
ആ അത്രയും ഔഷധ ഗുണങ്ങളുള്ളതാണ് മുക്കുറ്റി. നമ്മുടെ നിസ് നമ്മുടെ പറമ്പിൽ മതിലുമൊക്കെ നിൽക്കുമ്പോൾ നമുക്കൊരു വിലയില്ലായിരുന്നു. അത്രയും ഔഷധ ഗുണമുള്ളതാണെന്ന് നമുക്കറിയില്ലായിരുന്നു.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോകൾ.
ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്.
അപ്പോൾ നമ്മുടെ
അപ്പൊ
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
പറമ്പിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന കേട്ടോ. അത് പറഞ്ഞു
ആ നമ്മളിന്ന് പറമ്പിൽ പോയിണ്ടായിരുന്നു. അപ്പൊ കുറച്ച് തേങ്ങ പറക്കി അങ്ങനെ മുക്കുറ്റിയൊക്കെ പറിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ.
അവിടെ നിന്ന് മുക്കുറ്റിയും പറിച്ച് നമ്മുടെ ഇവിടെ അധികം കാണാനില്ല അത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ എടുത്ത് പൊട്ടിക്കുകയും ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെ bye
എല്ലാവർക്കും bye bye.
Bye bye.
Bye.